ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ajidini ചാനലിലേക്ക് സ്വാഗതം. നാളെ വിനായക ചതുർത്ഥി. ഈ ചതുർത്ഥിയുടെ അന്ന് ചന്ദ്രനെ കണ്ടുകൂടാ കണ്ടുകൂടാ അതെന്താണെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാവോ? അത് ചേച്ചി ഒന്ന് പറയാം. ഈ ചിങ്ങമാസത്തിലെ കർത്തവാവ് കഴിഞ്ഞു വരുന്ന നാലാമത്തെ ദിവസമാണ് ചതുർത്ഥി. ആ ചതുർത്ഥി നമ്മുടെ ഗണേശൻ്റെ ജന്മദിനമാണ്, പിറന്നാൾ കൂടിയാണ്. അപ്പോൾ പിറന്നാൾ ദിവസം എല്ലാവരെയും എല്ലാവരും വിളിക്കുമല്ലോ. അതുപോലെ എല്ലാ ദേവന്മാരെയും ഗണേശൻ്റെ പിറന്നാളിന് ക്ഷണിച്ചു. അങ്ങനെ എല്ലാവരും വന്നു. അപ്പോൾ പിറന്നാളിന് ആദ്യമേ ഊട്ടേണ്ടുന്നത് നമ്മുടെ ഗണേശനെയാണ്. അങ്ങനെ ഗണേശനെ ആദ്യമായി ഫസ്റ്റ് ഗണേശനെ ഊട്ടാനായിട്ട് എല്ലാവരും ഗണേശന് ഇഷ്ടപ്പെട്ട എല്ലാ സാധനങ്ങളും, പഴവർഗ്ഗങ്ങളായാലും മോദകം, ലഡു, ഉണ്ണിയപ്പം, ഗണേശൻ ഏതൊക്കെയാണ് ഇഷ്ടപ്പെട്ടത് അത് പലഹാരങ്ങളും എല്ലാം ഫ്രൂട്ട്സുകളും എല്ലാം കൊടുത്ത്. അപ്പോൾ എത്ര കൊടുത്താലും ഈ ഗണേശൻ അത് തിന്നു, എളുപ്പെളുപ്പം തിന്നുമോ. ഗണേശൻ്റെ വയറ് നമുക്കറിഞ്ഞൂടെ, ഭയങ്കര പെരുവയറാണ്. എന്തൊക്കെ സാധനം കൊടുത്തിട്ടുണ്ടെങ്കിലും ഗണേശൻ അന്ന് കുട്ടിയും കൂടാ. അപ്പോൾ ഈ കൊടുക്കുന്ന സാധനം മൊത്തം ഉണ്ടല്ലേ ഗണേശൻ അങ്ങ് കഴിച്ചുകൊണ്ടേയിരിക്കുക. അവസാനം ഗണേശന് നടക്കാൻ വയ്യ, എണീറ്റ് എണീറ്റ് നിൽക്കാൻ വയ്യ, അത്രയ്ക്ക് വയറ് നിറഞ്ഞ്. ഒരാളുടെ സഹായം ഇല്ലാതെ എഴുന്നേക്കാൻ പറ്റത്തില്ല. എന്നിട്ടും ആ ഇലയിൽ പിന്നെയും ലഡുവും മോദകവും എല്ലാം മിച്ചം വന്നു. പക്ഷേ ഗണേശൻ്റെ വയറ് നിറഞ്ഞിട്ട് ഗണേശന് ഇനി അങ്ങോട്ടൊന്നും ഒരു ശകലം കൂടി പോകാൻ പറ്റത്തില്ല. അപ്പം ഗണേശൻ എന്തോ ചെയ്ത്, അതെല്ലാം ആ ലഡുവും മോദകവും എല്ലാം കയ്യിലെടുത്ത് കയ്യിൽ പിടിച്ചിട്ട് എങ്ങനെയോ വല്ലച്ചാതെ എണീറ്റ് എണീറ്റ് നിൽക്കാൻ ഒരുങ്ങുമ്പോൾ ഗണേശൻ അവിടെ അവിടെ അങ്ങ് വീണ്. വീണപ്പോൾ കയ്യിലിരുന്ന മോദകവും ലഡുവും എല്ലാം ഈ താഴെ വീണ്. താഴെ വീണിട്ട് പോലും ഗണേശൻ താഴെ ഉണ്ണി ഈ കയ്യിലിരുന്ന ലഡുവും മോദകവും എല്ലായിട്ട് ഗണേശനങ്ങ് വീണ്. വീണ് കഴിഞ്ഞപ്പോഴും ഗണേശൻ ചെന്ന് എഴുന്നേക്കാൻ നോക്കുവല്ല, ആ ലഡുവും മോദകവും എല്ലാം എടുത്ത് കയ്യിൽ പിടിക്കുക. അപ്പോൾ അതെന്തിനാണെന്നറിയോ? നടന്നു പോകുമ്പോൾ വഴിനീളെ തിന്നാനാണ്. അപ്പോൾ ഇങ്ങനെ എടുത്തപ്പോൾ ഈ ഗണേശനൊരു ഗണേശനൊരു കുഴപ്പമുണ്ട്, സ്നേഹിച്ചാൽ നമ്മളെ ചേർത്ത് നിൽക്കും, നിർത്തും. പക്ഷേ ദേഷ്യം വന്നാൽ, കോപം വന്നാൽ നമ്മളെ കോപിച്ച് നമുക്ക് എന്ത് ശാപം വേണമെങ്കിലും തരും. അങ്ങനെ ഈ ഗണേശൻ ഈ ലഡു മോദകം എല്ലാം എടുത്തുകൊണ്ട് എഴുന്നേറ്റ് നടന്ന് പോകാൻ നേരത്ത് സ്വന്തം വീട്ടിലാണല്ലോ ചന്ദ്രൻ താമസിക്കുന്നത്. അതെങ്ങനെ പറഞ്ഞതെന്ന് പറയാം, ശിവൻ്റെ മൗലിയിലാണല്ലോ ചന്ദ്രൻ കുടി കുടിയിരിക്കുന്നത്. അപ്പം ചന്ദ്രന് ഈ ദേവന്മാർക്കെല്ലാം ഗണേശൻ്റെ സ്വഭാവം അറിയാം. ചിരിച്ചു കഴിഞ്ഞാൽ ഗണേശനത് ഇഷ്ടപ്പെടത്തില്ല, കോപിക്കുമെന്നുള്ളത്. പക്ഷേ ചന്ദ്രൻ എന്തോ ഇത് അങ്ങ് ചിരിച്ച് ചിരിച്ചപ്പോൾ ദേവന്മാരെല്ലാവരും പേടിയായി. കാരണം ഗണേശനെ കളിയാക്കുന്നത് ഗണേശന് ഇഷ്ടമല്ല. അങ്ങനെ ചന്ദ്രൻ ഗണേശനെ നോക്കി പരിഹസിച്ചതുകൊണ്ട് അന്നത്തെ ദിവസം നിന്നെ ചതുർത്ഥിയുടെ അന്ന് നിന്നെ ആര് കണ്ടാലും അവർ അവർക്കത് പരിഹാസപാത്രമാവട്ടെ എന്നും ശപിച്ച് അവർക്ക് ആ ഒരു വർഷത്തേക്ക് മാനഹാനി ഉണ്ടാവട്ടെന്ന് ഗണേശനങ്ങ് ശപിച്ച്. അതുകൊണ്ടാണ് ചതുർത്ഥിയുടെ അന്ന് ചന്ദ്രനെ കാണരുതെന്ന് പറയുന്നത്. അതുകൊണ്ട് ആരും പോയി ചന്ദ്രനെ കാണരുത്. വീടിൽ നിന്ന് വെളിയിലിറങ്ങരുത്. കാരണം നമ്മൾ വെളിയിൽ പോയി നിന്നാൽ മാന ആകാശത്ത് നോക്കിയാലേ ചന്ദ്രനെ കാണാവുന്നില്ല. വെള്ളത്തിലെല്ലാം ചന്ദ്രനെ കാണാൻ പറ്റും. അതുകൊണ്ട് വീട്ടിന് വെളിയിൽ പോകാതിരിക്കുക രാത്രിയിൽ. അപ്പോൾ നമ്മളാ ശാപത്തിൽ നിന്ന് നമ്മളും മുക്തരാവും. ആരുടെയെങ്കിലും പരിഹാസപാത്രമാവാതെ നമുക്ക് ചതുർത്ഥി കാണാതെ അല്ല ചന്ദ്രനെ കാണാതെ നമുക്കിരിക്കാം. മനസ്സിലായോ? അപ്പം ചേച്ചി പുതിയൊരു വീഡിയോ കൊണ്ട് വരാ വരുന്നതായിരിക്കും. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണം. ഇനിയൊരു പുതിയ വീഡിയോ കൊണ്ട് ഓടി വരാം. നാളെ എല്ലാവരും ചതുർത്ഥിയുടെ വ്രതം എടുക്കണം കേട്ടോ. അപ്പോൾ പോയിട്ട് വരാം. എല്ലാവർക്കും ഒരു വിനായക ചതുർത്ഥി ആശംസകൾ മുൻകൂട്ടി പറയുകയാണ്. മുമ്പേ പറയാ ചേച്ചി.